ഹലോ, അപ്പം ഞങ്ങൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നേക്കുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണണം. ഇത് നമ്മുടെ തൃശ്ശൂർ ശക്തൻ മാർക്കറ്റാണ്. അപ്പോൾ തൃശ്ശൂർ പള്ളിയിലെ പെരുന്നാളാണ്, പുത്തൻ പള്ളിയിൽ. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ അവർ പെരുന്നാൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ആ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചു. സ്വതവേ പള്ളീനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ ആ പള്ളിയുടെ ചുറ്റുവട്ടത്ത് കുറേ യൂട്യൂബ് ചേട്ടന്മാർ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു മാർക്കറ്റിന്റെ ഉള്ളിലത്തെ എടുക്കാം. അപ്പൊ ഞാൻ കേറിയില്ല, മോളും രഞ്ജുവേട്ടനും കൂടെ പോയിട്ടാണ് വീഡിയോ എടുത്തത്. എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മാർക്കറ്റിന്റെ ഉള്ളില് രഞ്ജുവേട്ടൻ്റെ കൂട്ടുകാരനുണ്ട്, ഷോബി എന്നാണ് പേര്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഇതാണ് ഷോബി, ഷോബിയുടെ മോനും ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു ആ മാർക്കറ്റിൽ വന്ന ആ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാമെന്ന്. അങ്ങനെ രഞ്ജുവേട്ടനും മോളും കൂടെ മാർക്കറ്റിന്റെ ഉള്ളിൽ പോയി വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ആ എന്താ പറയുക, അവരുടെ പെരുന്നാളാഘോഷമൊക്കെ അവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ടീമൊക്കെ അവിടെ ഉണ്ട്. രണ്ട് മൂന്ന് ടീമായിട്ടാണ് അവിടെ, അതിൻ്റെ ഉള്ളിൽ തന്നെ മൂന്ന് ടീമിന്റെ ബാൻഡ് സെറ്റാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഫാമിലീസ് ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. മാർക്കറ്റിൽ എന്ന് പറയുമ്പം തൃശ്ശൂർക്കാരൊന്നുമല്ല ജോലിക്കാരെന്ന് പറയുന്നത്, ഒക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാ. പക്ഷെ തൃശ്ശൂരത്തെ പെരുന്നാൾ പൂരം എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ, അവര് നന്നായിട്ട് അത് ആഘോഷിക്കും. അത് എവിടുന്ന് വന്നതാണോ എങ്ങനെയാണെന്നൊന്നും അവര് നോക്കാറില്ല. അപ്പോ അതെനിക്ക് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. അതിൽ കുറെ പേര് മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദുസ് ഉണ്ട്. പക്ഷെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അവര് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഒരു ഒത്തൊരുമയാ അത് ആഘോഷിക്കണ കാണുമ്പോ. അതിന്റെ ആഘോഷത്തിന്റെ ഇടയിൽ നമ്മുടെ രണ്ട് പേര്, ആ ഒന്ന് ശോഭിയുടെ മോനാണ് സെബാൻ, പിന്നെ നമ്മുടെ മീനാക്ഷിയും കൂടിയായിട്ട് അവിടെ വീണ് കിടക്കണ കടലാസൊക്കെ എടുത്ത് പറത്തിയൊക്കെ കളിക്കുന്നുണ്ട്. കാരണം മീനാക്ഷിക്കാണെങ്കിൽ ഇത് ഫസ്റ്റ് ടൈമാ, പെരുന്നാളൊന്നും അങ്ങനെ ആഘോഷിക്കാൻ ഞാൻ ഇതുവരെ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. പിന്നെ എല്ലാ ചേട്ടന്മാരും നല്ല ആഘോഷത്തിലായിരിക്കും. കാരണം ഇത് കാവടിയൊക്കെ ആയിട്ട് പെരുന്നാൾ അങ്ങനെ ഉണ്ടാവല് കുറവാണ്. അപ്പൊ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ നല്ല ഭംഗിയിലൊക്കെയാണ് അവർ പെരുന്നാൾ കൊണ്ടുപോണേ. നന്നായിട്ട് ആഘോഷിച്ച് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം കുറേ പേര് യൂണിയൻ ചേട്ടന്മാരും അവിടുത്തെ ജോലിക്കാരും അവരെ റിലേറ്റീവ്സും എല്ലാവരും ഒക്കെ ആയിട്ട്. അപ്പൊ പള്ളിയിലത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ പള്ളിയിലത്തെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാലോ പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞ്. ഇത് മാർക്കറ്റിലത്തെ വീഡിയോ അധികം ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കണു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അത് എടുത്തിട്ടത്. പിന്നെ അവിടുന്ന് അവിടെ അത് ഒരു നാല് മണി നാല് മണി.
മണിയൊക്കെ ആയപ്പോഴാണ് അവരിറങ്ങിയത്. പിന്നെ അവരെല്ലാവരും ദേ പള്ളിയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പക്ഷെ കുറച്ചു നേരം വീഡിയോ എടുത്തിട്ട് പള്ളിയുടെ ഭാഗത്തേക്ക് പോന്നു. തിരക്കില്ലെങ്കിൽ പള്ളിയുടെ വീഡിയോസൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അവരങ്ങനെ ഭയങ്കര ആഘോഷത്തിലൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. തേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളാണെങ്കിൽ അപ്പോൾ പള്ളിയുടെ അവിടെ വലിയ തിരക്ക് കാണാണ്ടായപ്പോൾ പള്ളിയുടെ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ പോരുന്ന വഴി ആ സൈഡിലുള്ള ചേച്ചിമാരൊക്കെ എന്താ പറയുക, അവിടെ പടക്കം പൊട്ടിക്കലും കമ്പിത്തിരി കത്തിക്കലും മത്താപ്പ് കത്തിക്കലും ഒക്കെ ഉണ്ട്. കുറേ പേര് എന്താ പറയുക, അവിടെ തൃശ്ശൂർ എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരമാണെങ്കിലും അതെ, പെരുന്നാളാണെങ്കിലും അതെ, എല്ലാം അവർ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ള കടക്കാരും അവിടുത്തെ ജോലിക്കാരും ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലൊരു വെറൈറ്റി കണ്ടത് നമ്മുടെ ഈ ചേട്ടൻ്റെ ഡാൻസാണ്. ഭയങ്കര ഡാൻസായിരുന്നു. പാട്ട് ഭയങ്കര ക്ലാസിക്കലായിട്ടുള്ളൊരു സോങ്ങാണ്. പക്ഷെ ആൾക്ക് പറ്റണ പോലെ ഭയങ്കര സ്റ്റെപ്പുകളൊക്കെ ആളിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിലും എല്ലാ പ്രോഗ്രാമുകളിലും ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ ചേട്ടന്മാര്. അപ്പോൾ ജയറാമിന്റെ പാട്ട് വേണമെന്നൊക്കെ ചേട്ടൻ പറഞ്ഞിട്ട് ബാൻഡ് സെറ്റുകാർ വെച്ച് പാടിയ പാട്ടുകളാണ് അത് കേൾക്കണേ. പിന്നെ അങ്ങനെ ഇത് പള്ളിയുടെ ഉള്ളിലോട്ട് കയറി. പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയപ്പം എന്താ അവിടുന്ന് കുറെ പുകയും പിന്നെ കുറെ കടലാസും പിന്നെന്താ ബബിൾസ് ഇതൊക്കെ ഇവര് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ വിടുന്നുണ്ട്. അത് കുറേയൊക്കെ നമ്മുടെ മേലൊക്കെ വീണുണ്ട്. പിന്നെ പള്ളിയുടെ ഉള്ളിലാണെങ്കിൽ കുറെ ഫ്യൂഷൻ ശിങ്കാരിമേളൊക്കെ നടക്കുന്നുണ്ട്. അത് കാരണം ഭയങ്കര തിരക്കാ പള്ളിയുടെ ഉള്ളിൽ. ഈ പുകയും ആകെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും അങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം പകല് തീരെയും ലൈറ്റ് കാണണമെങ്കിൽ വൈകുന്നേരം ആവണല്ലോ എന്ന് വെച്ച് ഞങ്ങൾ വൈകുന്നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഇതാണ് പള്ളിയിലത്തെ ലൈറ്റൊക്കെ. ലൈറ്റ് എല്ലാ വർഷത്തെയും പോലെ തന്നെയാണ്. ഈ വർഷം കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പൊ ഈ വീഡിയോ എന്താ പറയുക, എടുക്കണ സമയത്ത് വലിയ തിരക്കില്ലാത്ത കാരണം ഇങ്ങനെയെങ്കിലും കിട്ടി. ആ ചിലപ്പോ നല്ല ഭംഗിയിലൊക്കെ കുറെ ചേട്ടന്മാരൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ മുന്നേ വന്നിട്ട്. ഞങ്ങൾ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോ അങ്ങനെ ഞങ്ങളുടെ പുത്തൻപള്ളി പെരുന്നാൾ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തോടുകൂടെ പെരുന്നാൾ കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് എന്താ പറയാ, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവാണെങ്കിൽ, ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തോളൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ഫസ്റ്റത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളത്ര ഭയങ്കരമായിട്ടൊന്നും എന്താ വീഡിയോ ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, അതിൻ്റേതായ ഒരുപാട് കുറവുകൾ ഞങ്ങളുടെ വീഡിയോസിലുണ്ടാവും. പക്ഷെ നിങ്ങൾ നന്നായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ നല്ല രീതിയിൽ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഒരു മോട്ടിവേഷൻ ഉണ്ടാവുമല്ലോ ചെയ്യാനായിട്ട്. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞത് ഈ കൊന്ത ലാസ്റ്റ് പറന്നു പോകുന്നത് എന്താ സംഭവം ഞങ്ങൾക്ക് പിടികിട്ടിയില്ല. ആ ഒരു കൊന്ത ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. അതാണ് ഞാൻ ലാസ്റ്റ് കണ്ടത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ.